ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കറിയായിരിക്കുമല്ലോ എന്നെ. എനിക്ക് വേറൊരു ചാനലുണ്ടായിരുന്നു. ഞാനതിൽ റെസ്ക്യൂ വീഡിയോ മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ പുതിയതായിട്ടൊരു ചാനൽ തുടങ്ങിയിട്ട് ഇതിലിപ്പം വീഡിയോ ചെയ്യുകയാണ്. ഫേസൊന്നും കാണിച്ച് ആദ്യം വീഡിയോ ചെയ്യണമെന്നൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പം പിന്നെ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഞാൻ മൃഗസംരക്ഷണമാണ് ചെയ്യുന്നത്. റെസ്ക്യൂ ആണ് കൂടുതൽ ചെയ്യുന്നത്. സ്ട്രേ ഡോഗാണ്. എല്ലാ ജീവികളെയും, മനുഷ്യനൊഴികെ എല്ലാ ജീവികളെയും ഞാൻ സഹായിക്കാറുണ്ട്. മനുഷ്യനെ സഹായിക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സഹായിക്കുമ്പോഴൊക്കെ നമുക്ക് പണി കിട്ടിക്കൊണ്ടേയിരുന്നു. അപ്പം കുറച്ച് ചില ആൾക്കാർക്ക് സഹായം ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ സ്ട്രേ ഡോഗാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും സമാധാനവും നമ്മുടെ ജീവിതത്തിനൊരർത്ഥവും ഒക്കെ കിട്ടുന്നത് ഈ സ്ട്രേ ഡോഗ്. എല്ലാ ഡോഗുകളും നല്ല സ്നേഹമുള്ളതാണ്, നന്ദിയുള്ള വർഗ്ഗമാണ്. പക്ഷേ സ്ട്രേ ഡോഗ് അവരാണ് ഈ ഭൂമി ലോകത്ത് ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന ഒരു വർഗ്ഗമുണ്ടെങ്കിൽ അത് തെരുവ് നായകളാണ്. അവർക്ക് ബാക്കി എല്ലാ സ്റ്റേറ്റിലും അവർക്ക് വന്ധ്യംകരണം, മരുന്ന്, എല്ലാ സംഭവവും കിട്ടാറുണ്ട്. അവർക്കൊരു സംരക്ഷണമൊക്കെ കിട്ടാറുണ്ട്. നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഇതിന് വലിയൊരു ഇഷ്യൂ ഉള്ളത്. ഞാൻ ഒരു പത്ത് അറുന്നൂറിനടുത്ത് ഡോഗിനെ റെസ്ക്യൂ ചെയ്തിട്ട് വിട്ടിട്ടും എൻ്റെ ഇരുപത്തഞ്ചോളം സ്ട്രേ ഡോഗ് എൻ്റെ വീട്ടിലുണ്ട്. പത്തിരുന്നൂറ്റി അമ്പത് എണ്ണത്തിനടുത്ത് ഉണ്ടായിരുന്നു. അസുഖങ്ങളുള്ളതും നല്ല ഡാമേജ് ഉള്ളതൊക്കെ ഉണ്ടായിരുന്നു. കുറേയൊക്കെ റെസ്ക്യൂ അഡോപ്ഷൻ കൊടുത്തു. കുറച്ചൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ചോളം സ്ട്രേ ഡോഗ് ഉണ്ട് എൻ്റെ വീട്ടിൽ. എനിക്ക് സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡും വീട്ടുകാരും തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ. പിന്നെ ഞാനിപ്പോൾ ചാനൽ തുടങ്ങിയത് എന്തിനാണെന്ന് വെച്ചാൽ, കുറച്ചൊക്കെ നമ്മൾ മനുഷ്യനല്ലേ, എന്തെങ്കിലുമൊക്കെ ടെൻഷനൊക്കെ ഉണ്ടാവും. അപ്പം കുറച്ചൊക്കെ ടെൻഷൻ്റെ ഒന്ന് റിലീസാവാൻ വേണ്ടിയിട്ട് തന്നെയാണ് സത്യമായിട്ടും. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഡോഗ്സിന് ഫുഡ് നേരത്തെയൊക്കെ എല്ലാവരും സഹായിക്കുമായിരുന്നു. ഇപ്പം എല്ലാവരുടെയും കാര്യം അറിയാലോ, ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് പോകുന്നത്. എന്നാലും എൻ്റെ കുറച്ച് നല്ല ഫ്രണ്ട്സ് ഉണ്ട്. ചിലപ്പം എടുത്ത് പറയാം, ഒരു സനു ഗൾഫിലാണ്, പിന്നെ ഒരു രശ്മി ചേച്ചി, രേഖ ചേച്ചി, സിന്ധു ചേച്ചി, അങ്ങനെ കുറച്ച് പേര് എന്നെ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം പോകുന്നത്. ഇരുപത്തഞ്ച് പേരുടെ കാര്യങ്ങൾ പോകുന്നത്. ഞാൻ എൻ്റെ വീടിന് ഒരു സൈഡിൽ തന്നെ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് അവർക്ക് ഷെൽട്ടർ ഒരുക്കിയിട്ടുണ്ട്. മുഴുവനൊന്നും പണിയൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല, എങ്കിലും ഉണ്ട്. അവർ കുറച്ച് പേരെ ഇനി സ്റ്റെറിലൈസ് ചെയ്യാനുണ്ട്. സ്റ്റെറിലൈസ് ചെയ്ത് വാക്സിനൊക്കെ എടുത്തിട്ട് അവരെ അതിൻ്റെ ഉള്ളിൽ തുറന്ന് വിടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഈ ചാനലിൻ്റെ ഉദ്ദേശം. ഞാൻ എനിക്ക് റെസ്ക്യൂ ചെയ്യാൻ പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരിക്കും പോകുന്നത്. ആരും എനിക്ക് വീഡിയോ എടുത്ത് തരാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് റെസ്ക്യൂ വീഡിയോ എനിക്ക് അധികം ചെയ്യാൻ പറ്റാറില്ല. ആരെങ്കിലും എടുത്ത് തന്നാൽ ഞാനത് ഇടാറുണ്ട്. പിന്നെ ഇപ്പോൾ ഓവറായിട്ട് ഞാൻ റെസ്ക്യൂ ചെയ്യുന്നില്ല. ചെയ്ത് കൊണ്ടുവന്ന് വെച്ചവരെ ഒന്ന് സേഫാക്കി വെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പം എൻ്റെ എൻ്റെ പേര് സൗമ്യ. അപ്പോൾ എൻ്റെ ഞാൻ ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെ എന്നെ ഒന്ന് support ചെയ്യണം എല്ലാവരും. വീഡിയോ എല്ലാവരും ഒന്ന് കാണണം, support ചെയ്യണം. മോണിറ്റൈസേഷനൊന്നും ആയിട്ടില്ല. മറ്റേ ചാനലാണെങ്കിലും മോണിറ്റൈസേഷൻ ആയില്ല. അതിലൊരു ത്രീ കെ അടുത്ത് ആൾക്കാരുണ്ട്, സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷേ ആർക്കും വീഡിയോ നല്ല രീതിയിൽ എനിക്ക് ചെയ്യാനും പറ്റുന്നില്ല, കാണാനൊരു ഇൻട്രസ്റ്റും തോന്നുന്നുണ്ടാവില്ല. പിന്നെ ഞാനിപ്പോൾ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല നല്ല വീഡിയോ ഇനിയും പ്രതീക്ഷിക്കാം. പിന്നെ എല്ലാവരുടെയും support ഉണ്ടാവണം. Thank you.